Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭാ പരിധിയിൽ പുതുതായി അനുവദിച്ച വട്ടപ്പാറ ജനകീയാരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി നഗരസഭയിൽ നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ 6 വെൽനസ് സെന്ററുകളാണ് അനുവദിച്ചത്. പിലാക്കൽ, തൊടുപൊയിൽ വീമ്പൂർ, പുല്ലൂർ ആര്യപടം എന്നിവിടങ്ങളിൽ നേരത്തെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ചികിത്സാ മുറി, OP counter, dressing മുറി, നിരീക്ഷണ വാർഡ്, ഫാർമസി എന്നിവയാണ് കേന്ദ്രത്തിലുണ്ടാകുക. നഗരസഭാ വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, NMLC Marunnan Muhammad, Ashraf Kakkengal, Abdul Majeed Puthalath, Shaima Akkala, Fathima Suhra, Ali Bappu, PK Sathyapalan, Kaliyangodan Kunjappu, PT Riyas, doctor Abdul Azeez എന്നിവർ പ്രസംഗിച്ചു. News bureau, Manjeri.